ഹലോ മുത്തോണ്ട് എന്താ പാട് സുഖല്ലേ? ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു രണ്ട് വർഷം മുമ്പേ രണ്ട് വർഷം മുമ്പേ ഒരു സിനിമയുടെ അതിഗംഭീരമായിട്ടൊരു സിനിമയുടെ പൂജ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൻ ഹൈപ്പിൽ വരാൻ നിന്നൊരു മൂവിയുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ലാലേട്ടൻ ജോഷി കൂട്ടുകെട്ടിൽ വരാനിരുന്ന റമ്പാൻ എന്നൊരു മൂവി ഒരു മാസ് ആക്ഷൻ മൂവി ആയിട്ടാണ് അത് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ അപ്ഡേഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് മെസ്സേജിൽ പറഞ്ഞു, ബ്രോ നിങ്ങൾ ഈ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുമോ, ഇതെന്താണ് ഡ്രോപ്പായോ, അല്ലെങ്കിൽ ഈ മൂവി ഇനി ഉണ്ടാവുമോ, അത് ലാലേട്ടനെ തിരക്കൊണ്ടാണോ എന്നുള്ള ഒരു കാര്യം നിങ്ങളൊന്ന് ക്ലാരിഫൈ ചെയ്യുമോ എന്നുള്ള ഒരു ഒരാൾ പറഞ്ഞു. നമ്മുടെ ഒരു രണ്ട് മൂന്ന് ബ്രോസ് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ അത് ഇന്ന് വീഡിയോ ആക്കാന്നുള്ള രീതിയിൽ വന്നാട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റമ്പാൻ എന്ന മൂവിയുടെ പൂജ സെറമണി നടക്കുന്നത്. നമ്മുടെ ലാലേട്ടനും അതുപോലെ തന്നെ ജോഷിയും കൂടി ഒന്നിക്കുന്ന ഒരു എന്താ പറയുക ഒരു അടിപൊളി മൂവിക്ക് വേണ്ടിയായിരുന്നു ആ ഒരു സിനിമ പ്ലാൻ ചെയ്തിരുന്നത്. നമ്മുടെ ചെമ്പൻ വിനോദാണ് അത് സ്ക്രിപ്റ്റ് എഴുതാൻ നിന്നിരുന്നത്. അതുപോലെ തന്നെ ക്യാമറ വർക്ക് ചെയ്യാൻ നിന്നത് നമ്മുടെ സമീർ താഹിറായിരുന്നു. ഇങ്ങനെ വമ്പൻ രീതിയിലുള്ള ഒരു മാസ് ആക്ഷൻ പടമായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അതിൽ നമ്മുടെ ബിന്ദു പണിക്കര മകളായിരുന്നു ഇതിലെ നായികയായിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു അവർ ലൊക്കേഷൻ കാണലൊക്കെ കഴിഞ്ഞു. പക്ഷേ ഈ സിനിമയുടെ കഥാഗതിയിൽ പിന്നെന്തോ നമ്മുടെ ചെമ്പൻ വിനോദിന് ഒരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതിൻ്റെ പേരിലും പിന്നെ ഈ സിനിമയുടെ ബഡ്ജറ്റ് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അവർ പ്രതീക്ഷിക്കാൻ ഒരുപാട് കൂടിയപ്പോൾ അങ്ങനെ ഒരു ഡ്രോപ്പ് ചെയ്ത മൂവി കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് ഒരു വമ്പൻ രീതിയിൽ വരേണ്ട ഒരു എന്താ എമ്പുരാനേക്കാളും വലിയ രീതിയിൽ ഒരു രീതിയിൽ വരേണ്ട ഒരു മൂവിയായിരുന്നു. ചെമ്പൻ വിനോദ് ജോസ് ഒരു മാസ് രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എഴുതിയിരുന്നത്. പിന്നെ നമുക്കറിയാം ജോഷി ഏട്ടനെ ആവും ജോഷി ആവുമ്പോൾ നമുക്കതിലൊരു എന്താ പറയുക ഒരു സംശയം വേണ്ട. കാരണം ഒരുപാട് മമ്മൂക്കയൊക്കെ മലയാള സിനിമയ്ക്ക് തിരിച്ചു കൊടുക്കുന്നൊരു നായകൻ കൂടി ഒരു സംവിധായകൻ കൂടിയാണ് നമ്മുടെ ജോഷി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡയറക്ടറുടെ കയ്യിൽ മമ്മൂക്കയും ലാലേട്ടനും മറ്റുള്ള എല്ലാ സ്റ്റാർസിനും കിട്ടിയാലും ഒരു വമ്പൻ പൊളി പൊളിക്കാനുള്ള എല്ലാ സംഭവം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് തന്നെ അത് കാരണം ഒരുപാട് കാലമായിട്ട് മമ്മൂക്കയും ജോഷിയും കൂട്ടുകെട്ടിലിപ്പോൾ സിനിമകൾ വരില്ല. പക്ഷേ ലാലേട്ടനും ജോഷിയും വന്ന ലാസ്റ്റ് വന്നത് റൺ ബേബി റൺ ആണ്. അത് നല്ല അടിപൊളി ഒരു മൂവിയായിരുന്നു. ഒരു ഓണത്തിനിറങ്ങിയ നല്ലൊരു അടിപൊളി മൂവിയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലൊരു മൂവി തന്നെയായിരുന്നു അവർ പ്ലാൻ ചെയ്തിരുന്നത്. അതുപോലല്ലെങ്കിലും അതിനേക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരു മാസ് ആക്ഷൻ രീതിയിലുള്ള ഒരു പടത്തിനായിരുന്നു അവർ വെയിറ്റ് ചെയ്തത്. പിന്നെ അറിയാലോ ചെമ്പൻ വിനോദ് ഒരു പക്ക ലോക്കൽ ഒരു ആക്ഷൻ പടമായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റ് വൈസ് ഒരുപാടായി. പിന്നെ അതിൻ്റെ ഒരു ലാസ്റ്റ് ഒരു സെക്കൻഡ് ഹാഫിന് ശേഷം സ്ക്രിപ്റ്റിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നപ്പോൾ ഒരു ലാലേട്ടനും തൃപ്തി വരുന്നില്ല, അത് ജോഷിക്കും തൃപ്തി വരുന്നില്ല എന്ന രീതിയിലാണ് അത് ഡ്രോപ്പ് ആയിക്കണ്. ഇനി ആ മൂവി ഉണ്ടാവില്ല. അപ്പോൾ റമ്പാന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട.
അതിലെ അല്ലാതെ തന്നെ ഒരുപാട് മൂവീസ് ലാലേട്ടൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റമ്പാൻ എന്തായാലും ഉണ്ടാവില്ല. റമ്പാൻ ഡ്രോപ്പഡ് മൂവിയാണ്. പക്ഷെ ഒരുപാട് എന്താ പറയുക പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ മൂവിനെ കുറിച്ച്. പക്ഷേ അത് അവരെന്നെ അത് ഡ്രോപ്പ് ചെയ്തേക്കണ്. അപ്പോൾ ഇനി ആ മൂവി എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ എന്താ പറയണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്താണ് അതുകൊണ്ട് മാത്രം വന്നാട്ടോ, അല്ല വേറെ ഒന്നുമില്ല. കാരണം ഒരുപാട് ലാലേട്ടൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.